ജനങ്ങളെ സ്വാധീനിക്കുന്ന ഏറ്റവും ശക്തമായ മാധ്യമമായ സിനിമയിലൂടെ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി അഥവാ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന സൈക്യാട്രിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ചികിത്സാ സമ്പ്രദായം. ഒരു രോഗിക്ക് ഒരു ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി അല്ലെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് വേണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ബന്ധുക്കളുടെ പ്രതികരണം അയ്യോ അത് വേണോ എന്നൊരു ഭയപ്പാടോടുകൂടി മാത്രമാണ് ആളുകൾ ഇതിനെ സമീപിക്കുന്നത്. ഇതിൻ്റെ കാരണം സിനിമ എന്ന അതിശക്തമായ ദൃശ്യമാധ്യമം അവരിലുണ്ടാക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. പക്ഷേ ഒരു യഥാർത്ഥ സൈക്യാട്രി സെറ്റപ്പിൽ നിന്ന് നോക്കുമ്പോൾ നാം സിനിമകളിലൂടെ മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്ന ആ കൺവൾസീവ് തെറാപ്പിയും നാം സൈക്യാട്രി പ്രാക്ടീസിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ഈ ഒരു വ്യത്യാസം തീർച്ചയായും പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്.
പണ്ട് ഷോക്ക് ചികിത്സ എന്ന് വിളിച്ചിരുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇന്ന് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി എന്ന ആധുനിക ചികിത്സാ രീതിയായിട്ട് അറിയപ്പെടുന്നത്. ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഷോക്ക് ചികിത്സയുടെ അതേ പ്രിൻസിപ്പിൾ തന്നെയാണ്. എന്നിരുന്നാലും ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പിയിൽ നമ്മൾ വളരെ കുറഞ്ഞ ഒരു വൈദ്യുതി രോഗിയുടെ തലച്ചോറിനുള്ളിലൂടെ വളരെ കുറഞ്ഞ സമയത്തേക്ക് കമ്പ്യൂട്ടർ സങ്കേതം ഉപയോഗിച്ച് അയാളെ അനസ്തേഷ്യയ്ക്ക് വിധേയമാക്കിയിട്ട് കടത്തിവിടുന്ന ഒരു ചികിത്സയാണ് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി എന്ന് അറിയപ്പെടുന്നത്.
ഈ ഷോക്ക് ചികിത്സയുമായി ബന്ധപ്പെടുത്തി ജനങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ബിംബങ്ങൾ മിക്കവയും ഭീകരതയുടേതാണ്. ഈ പ്രക്രിയയ്ക്ക് വിധേയനാകുന്ന വ്യക്തിയോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ ഒരു ക്രൂരത, അല്ലെങ്കിൽ രോഗിയെ വളരെയധികം വേദനകൾക്ക് വിധേയനാക്കി വളരെ കഷ്ടപ്പാടുകൾക്ക് വിധേയനാക്കുന്ന എന്തോ ഒരുതരം പ്രക്രിയയായിട്ടാണ് ജനങ്ങൾ ഷോക്ക് ചികിത്സയെ കാണുന്നത്. പക്ഷേ ഞാൻ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥത്തിൽ നിന്നും എത്രയോ അകലെയാണ്.
ഈ ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി എന്ന ചികിത്സയിൽ അതിൻ്റെ പ്രത്യേകത, രോഗിക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നില്ല, അയാൾക്ക് രോഗിക്ക് അനസ്തേഷ്യ കൊടുക്കുന്നുണ്ട്, രോഗിക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നില്ല, രോഗിക്ക് യാതൊരു വേദനയും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു ഗുണം ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പിക്ക് മറ്റ് ചികിത്സാ രീതിയെ അപേക്ഷിച്ചുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള ചികിത്സയിൽ രോഗി രോഗിക്ക് വളരെ പെട്ടെന്ന് തന്നെ അസുഖം പൂർ ഭേദപ്പെടുകയും അസുഖം കുറയുകയും അതുപോലെ തന്നെ മറ്റ് മര രോഗിക്ക് കൊടുക്കേണ്ട മറ്റ് മരുന്നുകളുടെ ഡോസും അളവും കുറയ്ക്കാനും സാധിക്കും എന്നുള്ളതാണ് ഈ ചികിത്സാ രീതിയുടെ ഒരു പ്രധാന പ്രത്യേകത.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഏപ്രിൽ മാസത്തിൽ റോമാ നഗരത്തിലെ doctor Ugo Cerletti, Lucio Bini എന്ന രണ്ട് ശാസ്ത്രജ്ഞരാണ് ലോകത്താദ്യമായി ഇലക്ട്രോ ഷോക്ക് തെറാപ്പി പരീക്ഷണാടിസ്ഥാനത്തിൽ രോഗികൾക്ക് നൽകിയത്.
സാർ, അയാളൊരു പ്രശ്നക്കാരനാ.
ഏ, എന്ത് പ്രശ്നം?
അയാൾക്ക് മുഴുവൻ പ്രാന്താ.
എന്താ?
ഓ സോറി, അങ്ങനെ വിളിക്കാൻ പാടില്ലല്ലോ. അയാൾ മാത്രമല്ല, ആ കുടുംബം മുഴുവൻ സഹവാസികളാ.
പേരെന്താ?
അലാവുദ്ദീൻ.
അലവലാതിയോ? സ്വഭാവമല്ല ചോദിച്ചത്, പേര്.
അലാവുദ്ദീൻ.
അലാവുദ്ദീൻ.
വിവരമില്ലാത്തൊരു ബ്ലേഡ് എന്ന് വിളിക്കും. പലിശയുടെ ഏർപ്പാടാണേ.
എത്ര കാലമായി സംഭവം തുടങ്ങിയിട്ട്? തൽക്കാലം ഞാനൊരു ചെറിയ ഡോസ് തരാം.
ആ, അതുപോലെ ഡോസ് അവനിട്ട് കൊടുക്കാനാണ് ഞാനും വന്നിരിക്കുന്നത്.
അത് ശരി.
ഏ
വേണ്ട, കൈവിട്, വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. ആ ആളിനെ നമുക്ക് മനസ്സിലായി. സിസ്റ്റർ, നമ്മുടെ ആൾക്കാരെയൊക്കെ റെഡിയാക്കി നിർത്തിക്കോ, ആവശ്യം വരും. ഒരു മൂന്ന് നേരം ഇത് കൊടുത്തേരെ. ഒരു ദിവസം ഒബ്സർവേഷനിലിടാം.
ഗുളിക കഴിക്കാൻ എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ? തനിക്കിട്ടേ അവൻ ഡോസ് തരും.
ഇയാളെ അകത്തോട്ട് കൊണ്ടുപോയി.
എന്നെ എന്തിനകത്തേക്ക് കൊണ്ടുപോണത്? സൂര്യൻ എവിടെയോ?
വരും വരും വരും, നമ്മുടെ ആളാ. സെഡേഷൻ കൊടുത്തു.
അതെ, ഇത് കഴിക്കാനുള്ളതല്ല, ബോധം കെടുത്താനുള്ള മരുന്നാ.
എടാ, ഇടിച്ചതിന്റെ മോന്ത കുറ്റിയൻ.
വിട് വിട് വിട്, ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ പറയുന്നത് കേൾക്ക്.
എന്ത് എന്താണ്?
ആ പിടിച്ചോ, ഷോക്ക് കൊടുത്തേരെ. സോപ്പല്ല, ഷോക്ക് ഷോക്ക്. കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
അലാവുദ്ദീനോട് കളിച്ച എല്ലാത്തിനെയും ചവിട്ടിയാൻ. സിസ്റ്ററേ, എത്ര കറണ്ട് കയറ്റി എന്റെ തലയിൽ?
ആ, ഒരു ഇരുന്നൂറ്റി നാൽപ്പത് വാട്ട്സ് വരും.
ഷോ, കറണ്ട് ബില്ല് വരുമ്പോ പഠിച്ചോളൂ ആ തെണ്ടി ഡോക്ടർ.
ഇത്തരം രംഗങ്ങൾ സിനിമയിൽ മാത്രമേ കാണൂ, ഒരിക്കലും നമ്മുടെ യഥാർത്ഥ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഇത് കാണില്ല. ഇവിടെ ഡോക്ടർ ഒരു രോഗി പ്രശ്നമായി വരുമ്പോൾ ആദ്യം അയാളെ ഒബ്സർവ് ചെയ്യാൻ പറയുന്നു. എന്നിട്ടും അയാൾ വയലൻ്റ് ആകുമ്പോൾ അയാളെ ഒന്ന് സെഡേഷൻ കൊടുക്കാൻ പറയുന്നു. എന്നിട്ടും അയാൾ പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് തന്നെ നിൽക്കുമ്പോൾ എങ്കിൽ ഷോക്ക് കൊടുത്തേര് എന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ ഒരിക്കലും ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഇത്തരത്തിൽ വയലൻ്റായി വരുന്ന അല്ലെങ്കിൽ പ്രശ്നക്കാരായി വരുന്ന എല്ലാ രോഗികളെയും ഓടിച്ചിട്ട് കൊടുക്കുകയോ അങ്ങ് ചെയ്യുന്നൊരു സമ്പ്രദായമല്ല ഈ ഷോക്ക് ട്രീറ്റ്മെൻറ്റ്. വാസ്തവത്തിൽ സൈക്യാട്രിയിൽ തന്നെ വളരെ വ്യക്തമായ ഇൻഡിക്കേഷൻസ് ഉള്ള അല്ലെങ്കിൽ വളരെ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുള്ള ചില പ്രത്യേക രോഗാവസ്ഥകൾക്ക് മാത്രമേ ഈ ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി എന്ന ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നാം സാധാരണ കൊടുക്കാറുള്ളൂ.
പ്രധാനമായിട്ടും ഈ ചികിത്സാ രീതി ഉപയോഗിക്കുന്നത് ആത്മഹത്യാവാസന ഉള്ള വിഷാദ രോഗം എന്ന വിഷാദ രോഗത്തിനാണ്. ആത്മഹത്യാവാസന ഗണ്യമായിട്ട് കുറയ്ക്കുവാനായിട്ട് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പിക്ക് സഹായിക്കും. ഈ ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി മറ്റ് മനോരോഗ ചികിത്സയ്ക്കും ഉപയോഗിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് കാറ്റട്ടോണിയ എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയ്ക്ക്, ഒരു മാനസിക രോഗത്തിനും ഈ ചികിത്സ വളരെ ഫലപ്രദമാണ്. ഈ കാറ്റട്ടോണിയ ബാധിച്ചിട്ടുള്ള രോഗികൾ അബോധാവസ്ഥയിൽ കിടക്കുന്ന പോലെ കിടക്കുക, അതേസമയം തന്നെ രോഗി അബോ അബോധാവസ്ഥയിലല്ല, രോഗിക്ക് ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ സാധിക്കുന്നില്ല, രോഗിക്ക് മറ്റുള്ളവരോട് സംസാരിക്കുവാനോ മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം പുലർത്തുവാനോ സാധിക്കുന്നില്ല.
ഇത്തരത്തിലുള്ള അവസ്ഥയിൽ രോഗിക്ക് രോഗിയുടെ ശാരീരികാവസ്ഥ പെട്ടെന്ന് മെച്ചപ്പെടുത്തുന്നതിനും മാനസികാവസ്ഥ വീണ്ടെടുക്കുന്നതിനും ഈ ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ മറ്റ് മാനസിക രോഗങ്ങളിൽ രോഗി അക്രമാസക്തനാകുകയാണ്, വയലൻ്റ് ആവുകയാണ്, അല്ലെങ്കിൽ <clears throat> രോഗിക്ക് മറ്റ് മാനസിക രോഗങ്ങളിലും ആത്മഹത്യാ വാസന കാണിക്കുകയാണെങ്കിൽ ഈ ചികിത്സ വളരെയധികം ഫലപ്രദമാണ്. സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മാനസികരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഈ രോഗിക്ക് കൊടുക്കാൻ പറ്റാത്ത ശാരീരിക സ്ഥിതി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ രോഗിക്ക് ഇത്തരത്തിലുള്ള മരുന്നുകളോടുള്ള സൈഡ് എഫക്ട്സ് കാണിക്കുകയാണെങ്കിലും ഇത്തരത്തിലുള്ള ഇലക്ട്രിക് കൺവൾസീവ് തെറാപ്പി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അതായത് മേൽ വിവരിച്ച രോഗാവസ്ഥകളിൽ മാത്രം, അതിൽ തന്നെ ആത്മഹത്യാ പ്രവണതയുള്ള വിഷാദരോഗം, കാറ്ററ്റോണിയ എന്ന അവസ്ഥ, ഈ രണ്ട് രോഗാവസ്ഥകൾക്കുമാണ് പ്രത്യേകിച്ചും ഒരു സൈക്യാട്രിസ്റ്റ് വളരെ വിശദമായ രോഗനിർണയം നടത്തിയതിനു ശേഷം ഒരു ചികിത്സാ ഉപാധിയായിട്ട് ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി എന്ന ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഒരു രോഗിക്ക് കൊടുക്കുന്നത്. അല്ലാതെ ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ചികിത്സാ രീതിയല്ല ഒരിക്കലും മാനസിക രോഗത്തിൽ ഈ ഷോക്ക് ചികിത്സ.
How often?
Five times a week for ten weeks.
Oscar award നേടിയ എ ബ്യൂട്ടിഫുൾ മൈൻഡ് എന്ന് പറയുന്ന സിനിമയിലെ ചില രംഗങ്ങളാണ് നാം ഇപ്പോൾ കണ്ടത്. ഡോക്ടർ ജോൺ നാഷ് എന്ന് പറയുന്ന മാത്തമാറ്റീഷ്യൻ്റെ സ്കിസോഫ്രീനിയ എന്ന മാരകമായ മാനസിക രോഗം ബാധിച്ച് അതിനെ അതിജീവിച്ച് നോബൽ സമ്മാനം വരെ നേടിയ ഡോക്ടർ ജോൺ നാഷിൻ്റെ ജീവിതകഥ അതീവ ഹൃദ്യമായി എന്നാൽ വളരെ ശാസ്ത്രീയമായി തന്നെ ഈ സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലുള്ള മാനസിക രോഗത്തിൻ്റെ ഷോക്ക് ചികിത്സയിലെ രംഗങ്ങളാണ് നാം അതിലിപ്പോൾ കണ്ടത്. ആ കാലഘട്ടത്തിൽ എഴുപതുകളിലും മറ്റും ഇത്തരത്തിലുള്ള ഈ ശരീരമാസകലം വിറയ്ക്കുന്ന തരത്തിലുള്ള ഷോക്ക് ചികിത്സ യാഥാർത്ഥ്യമായിരുന്നു താനും, ഏകദേശം ഒരു പത്ത് ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വരെ. പക്ഷേ ഈ ഷോക്ക് ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ ആളുകളുടെ എല്ലാം മനസ്സിൽ വരുന്നത് നാം ഇപ്പോൾ കണ്ട തരത്തിലുള്ള ചിത്രങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത്തരം, അതായത് പണ്ടുപയോഗിച്ചിരുന്നതിന് അൺമോഡിഫൈഡ് ഇ സി ടി എന്നാണ് പറയുന്നത്. എന്നാൽ നാം ഇന്നുപയോഗിക്കുന്ന ഷോക്ക് ചികിത്സയ്ക്ക് മോഡിഫൈഡ് ഇ സി ടി എന്നാണ് പറയുന്നത്. ഇത് നാം സാധാരണ കരുതുന്നതിൽ നിന്നും വളരെ വിഭിന്നമായിട്ട്, നാം കരുതുന്നത് ദേഹം മുഴുവൻ വളരെ അപസ്മാരബാധ പോലെ ഉണ്ടാകുന്ന കാലിട്ടടിക്കുകയും മറ്റും ചെയ്യുന്ന അവസ്ഥയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി അനസ്തേഷ്യയിലൂടെ ഒരു രോഗിക്ക് ബോധം കെടുത്തി ഒരു ഉറക്കത്തിൽ എന്ന പോലത്തെ ഒരു ഫീൽ മാത്രമാണ് ഷോക്ക് ചികിത്സയിൽ ഇപ്പോൾ ഈ മോഡിഫൈഡ് ഇ സി ടിയുടെ കാലത്ത് ഒരു രോഗിക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ നൂതനമായ ഈ മോഡിഫൈഡ് ഇ സി ടിയിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണത്തെക്കുറിച്ചും വളരെ വിശദമായി തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കാം.
ഇ സി ടി ചികിത്സയുടെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കാവുന്ന മെഷീനാണ് brief pulse E C T machine. ഈ മെഷീൻ്റെ പ്രത്യേകത രോഗിക്ക് കിട്ടേണ്ട വൈദ്യുതിയുടെ അളവ്, രോഗിക്ക് കൊടുക്കേണ്ട വൈദ്യുതിയുടെ ദൈർഘ്യം എന്നിവ ഓട്ടോമാറ്റിക്കായി കമ്പ്യൂട്ടർ മുഖേന ഈ മെഷീനിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. ഈ രോഗിയുടെ തലയുടെ ഇരുവശത്തും നമ്മൾ ഇലക്ട്രോഡ് വയ്ക്കുമ്പോൾ തന്നെ രോഗിക്ക് വേണ്ട വൈദ്യുതിയുടെ അളവ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ മെഷീനിൽ ഡിസ്പ്ലേ ചെയ്യും. അത്തരത്തിലുള്ള വൈ വൈദ്യുതിയുടെ അളവ് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അത് ഈ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് കൊടുത്താൽ ആ രോഗിക്ക് വേണ്ട മിനിമം കറൻറ്റും അത് കൊടുക്കേണ്ട മിനിമം അളവും നമുക്ക് ഈ കമ്പ്യൂട്ടർ മുഖേന തന്നെ അഡ്മിനിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്പ്ലേ ചെയ്യുന്ന ഡിസ്പ്ലേ മീറ്ററാണ് ഇവിടെ. ഇത്തരത്തിൽ രോഗിക്ക് കൊടുക്കേണ്ട കറണ്ടിൻ്റെ അളവ് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇതിൽ വ്യത്യാസപ്പെടുത്തിയാൽ നമുക്ക് മിനിമം കറൻറ്റും മിനിമം ദൈർഘ്യം കറണ്ടിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഈ brief pulse E C T മെഷീനാണ് ഈ ഷോക്ക് ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് ഇലക്ട്രോഡ്. അതായത് ഈ brief pulse E C T machine പുറപ്പെടുവിക്കുന്ന കറണ്ട് തലയിലൂടെ അത് പാസ് ചെയ്യാനായിട്ട് നാം വെക്കുന്ന electrode.
Bilateral E C T application എന്ന് പറയുന്ന ചികിത്സാ രീതിയിൽ ഈ രണ്ട് ഇലക്ട്രോഡ്സ് രോഗിയുടെ തലച്ചോറിൻ്റെ പ്രധാന ഭാഗങ്ങളായ ടെമ്പറൽ ലോബ്, ഈ രണ്ട് ലോബിലേക്ക് വരുന്ന രീതിയിൽ ഇത്തരത്തിലാണ് നമ്മൾ ഈ രണ്ട് ഇലക്ട്രോഡ്സും രോഗിയുടെ തലയുടെ രണ്ട് ഭാഗത്തുമായിട്ട് വെക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ കറൻറ്റ് അപ്ലൈ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ബൈലാറ്ററൽ ഇലക്ട്രോഡ് ആപ്ലിക്കേഷൻ നമ്മൾ മിക്കവാറും മിക്ക മാനസിക രോഗങ്ങളിലും ബൈലാറ്ററൽ ഇലക്ട്രോഡ് ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. ചുരുക്കം ചില സമയങ്ങളിൽ നമ്മൾ യൂണിലാറ്ററൽ ഇലക്ട്രോഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ചികിത്സാ രീതിയും ഉപയോഗിക്കാറുണ്ട്. യൂണിലാറ്ററൽ ഇ സി ടി ആപ്ലിക്കേഷനിൽ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഇലക്ട്രോഡ്സ് തലച്ചോറിൻ്റെ ഒരു ഭാഗത്ത് മാത്രം വെക്കുന്ന രീതിയെയാണ് യൂണിലാറ്ററൽ ഇലക്ട്രോഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണ ഉദാഹരണത്തിന് രോഗിയുടെ റൈറ്റ് സൈഡ് ഓഫ് the ബ്രെയിനിൽ മാത്രം നമുക്ക് ഇലക്ട്രോഡ് ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഇ സി ടി കൊടുക്കാം. അല്ലെങ്കിൽ left side of the hemisphere, left side of the ബ്രെയിനിൽ മാത്രം ഇലക്ട്രിക്കൽ ആപ്ലിക്കേഷൻ കൊടുത്ത് നമുക്ക് ഇ സി ടി കൊടുക്കാം. ഇവിടെ നമ്മുടെ രോഗിയുടെ രോഗിയുടെ പ്രൊഫഷൻ എന്താണെന്ന് നിർണ്ണയിച്ച് നമ്മൾ ഇവിടെ യൂണിലാറ്ററൽ ഇ സി ടിയോ ബൈലാറ്ററൽ ഇ സി ടിയോ നമ്മൾ രോഗിക്ക് കൊടുക്കുകയാണ്.
സാധാരണഗതിയിൽ തലയുടെ ഇരുവശത്തും വയ്ക്കുന്ന ബൈലാറ്ററൽ ഇലക്ട്രോഡുകളാണ് ഇ സി ടിക്കായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ യൂണിലാറ്ററൽ ഇ സി ടി ഏതെങ്കിലും ഒരു വശത്ത് മാത്രം, തലയുടെ ഈ വശത്തോ അല്ലെങ്കിൽ ഈ വശത്തോ മാത്രമായി വെക്കാവുന്ന യൂണിലാറ്ററൽ ഇലക്ട്രോഡുകളും ഉപയോഗിക്കുന്നുണ്ട്. അത് സാധാരണ ഒരു രോഗിയുടെ ജോലി, ചില പ്രത്യേകതരം ജോലിയിൽ ഏർപ്പെടുന്നവർ, കൂടുതൽ കാൽക്കുലേഷണൽ എബിലിറ്റീസ് അല്ലെങ്കിൽ കൂടുതൽ ചിന്തിക്കേണ്ടവർ, എഴുത്തുകാർ, ക്രിയേറ്റീവ് എബിലിറ്റീസ്, അങ്ങനെയൊക്കെയുള്ള വ്യക്തികളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഹെമിസ്ഫിയറിലായിരിക്കും ഇത് വെക്കേണ്ടി വരിക. അതെല്ലാം ഒരു സൈക്യാട്രിസ്റ്റാണ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നാം യൂണിലാറ്ററൽ ഇ സി ടി കൊടുക്കുന്നു, അല്ലെങ്കിൽ സാധാരണ രണ്ട് വശത്തും വെക്കുന്ന ബൈലാറ്ററൽ ഇ സി ടി ആണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഈ ഇ സി ടി കൊടുക്കുമ്പോൾ ആ ഇലക്ട്രോഡ് വെക്കാൻ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് നാം അപ്ലൈ ചെയ്യുന്നതാണ് ഇലക്ട്രോഡ് ജെല്ലി.
രണ്ട് ഇലക്ട്രോഡ്സ് രോഗിയുടെ തലയുടെ രണ്ട് വശത്തും വെക്കുന്നതിന് മുൻ അതിന് മുൻപായി രോഗിയുടെ സ്കിന്നും അതുപോലെ ഇലക്ട്രോഡ്സും തമ്മിൽ നല്ല കോണ്ടാക്റ്റ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഇലക്ട്രിക്കൽ കോണ്ടാക്ട്സ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് രോഗിയുടെ തലയുടെ രണ്ട് വശത്തും ഇലക്ട്രോഡ്സ് അപ്ലൈ ചെയ്യുന്ന ഭാഗത്ത് ആയിട്ട് ഒരു ജെല്ലി പുരട്ടേണ്ടതായിട്ടുണ്ട്. സാധാരണയായിട്ട് E C G, E G എന്നീ ടെസ്റ്റുകൾക്ക് ഉപയോഗിക്കുന്ന അതേ ജെല്ലി തന്നെയാണ് ഇത്തരത്തിലുള്ള ഇലക്ട്രിക്കൽ കോണ്ടാക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രോഗിയുടെ ഇലക്ട്രോഡ്സ് വെക്കുന്ന സ്ഥലത്തായിട്ട് പുരട്ടുന്നത്.
അതുപോലെ ചെറുതെങ്കിലും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് ബൈറ്റ് ബ്ലോക്ക്.
ഇലക്ട്രോഡ്സ് അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ഇ സി ടി കൊടുക്കുന്നതിന് മുമ്പ് രോഗിയുടെ വായുടെ ഉള്ളിലേക്ക് ബൈറ്റ് ബ്ലോക്ക് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ റബ്ബർ കഷ്ണം ഇൻസെർട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഇൻസ ബൈറ്റ് ബ്ലോക്ക് ഇൻസെർട്ട് ചെയ്യുമ്പോൾ രോഗിക്ക് ആ ചെറിയ ഇലക്ട്രിക് കറൻറ്റ് കിട്ടുന്ന സമയത്ത് ഉണ്ടാകുന്ന മസിൽ കൺട്രാക്ഷൻ മൂലം നാവ് പല്ലിൻ്റെ ഇടയിൽ പെട്ട് നാവ് മുറിഞ്ഞു പോകാതിരിക്കാനുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ബൈറ്റ് ബ്ലോക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്.
സിനിമയിലെ ഇ സി ടി എന്ന ഷോക്ക് ചികിത്സയിലെ ചില ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഒരു യഥാർത്ഥ ക്ലിനിക്കൽ സെറ്റപ്പിൽ ഒരു ഇ സി ടി അല്ലെങ്കിൽ ഷോക്ക് ചികിത്സ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് നമുക്കൊന്ന് ഇപ്പോൾ കാണാം. കൃത്യമായ രോഗനിർണയം നടത്തിയ ശേഷം സൈക്യാട്രിസ്റ്റ് ഒരു രോഗിക്ക് ഇ സി ടി വേണോ എന്ന് തീരുമാനിക്കുന്നു. ഇപ്പോൾ ഉപയോഗിക്കുന്ന വളരെ സുരക്ഷിതമായ മോഡിഫൈഡ് ഇ സി ടിയിൽ രോഗി യാതൊന്നുമറിയാതെ അനസ്തേഷ്യ, മയക്കം കൊടുത്തുള്ള രീതിയാണ്. അതുകൊണ്ട് ഒരു ശസ്ത്രക്രിയയുടെ അനസ്തേഷ്യയ്ക്കായി ചെയ്യുന്ന എല്ലാ ചെക്കപ്പ് പരിശോധനകളും ചെയ്യേണ്ടതുണ്ട്.
E C T എന്ന ഷോക്ക് ചികിത്സ കൊടുക്കുന്നതിൻ്റെ തലേദിവസം പ്രീ അനസ്തെറ്റിക് ചെക്കപ്പ് വഴി രോഗി അനസ്തേഷ്യയ്ക്ക് വിധേയനാകാൻ ആരോഗ്യപരമായും ശാരീരികമായും പ്രാപ്തനാണോ, രോഗാവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാം വിവിധ രക്തപരിശോധനകളിലൂടെ ഇ സി ജി, എക്സ്റേ, ശാരീരിക പരിശോധന തുടങ്ങിയവയിലൂടെയും തിട്ടപ്പെടുത്തുന്നു. കൃത്രിമ പല്ലുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് താൽക്കാലികമായി മാറ്റുന്നു. തുടർന്ന് ഇ സി ടിക്ക് മുന്നോടിയായി അനസ്തേഷ്യയ്ക്ക് വിധേയനാകേണ്ടതുകൊണ്ട് ഷോക്ക് ചികിത്സയ്ക്ക് മൂന്ന് മണിക്കൂർ മുൻപ് രോഗി ഭക്ഷണവും വെള്ളവും ഒന്നും കഴിക്കാതെ എംപ്റ്റി സ്റ്റൊമക്ക്, കാലി വയറായി ഇരിക്കേണ്ടതുണ്ട്. ഈ മുന്നൊരുക്കങ്ങൾക്ക് ശേഷം രോഗിയെ അനസ്തേഷ്യയ്ക്കായി തിയേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചാൽ ആദ്യം ഇറുകിയിരിക്കുന്ന വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുന്നു. എന്നാൽ ആഭരണങ്ങൾ സാധാരണ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. രോഗിയെ ബെഡിൽ കയറ്റിയ ശേഷം അടുത്ത പ്രധാന പ്രക്രിയ രോഗിയുടെ ഞരമ്പിൽ കാനുല കടത്തുകയാണ്. സാധാരണ അനസ്തേഷ്യയ്ക്കായുള്ള മരുന്നുകളും മറ്റും കൊടുക്കാനുള്ള സൗകര്യത്തിനായാണ് കാനുല ഇൻസേർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ രോഗിക്ക് കൊടുക്കുന്ന രണ്ട് പ്രധാന മരുന്നുകൾ തയോപെൻഡോൺ സോഡിയവും സ്കോളീനുമാണ്. ഈ തയോപെൻഡോൺ സോഡിയമാണ് സാധാരണ അനസ്തേഷ്യയ്ക്കായി മയക്കത്തിനായി ഉപയോഗിക്കുന്നത്. സ്കോളീൻ എന്ന മരുന്ന് ശരീരത്തിൻ്റെ വയലന്റ് കൺട്രാക്ഷൻസ്, ശക്തിയായ അപസ്മാരം ശരീരത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള മസിലുകളെ തളർത്തുന്ന മസിൽ റിലാക്സൻ്റാണ്. ഇങ്ങനെ കൊടുക്കുന്ന ഈ മരുന്ന് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ രോഗിക്ക് ആവശ്യത്തിന് ഇ സി ടി കിട്ടിയോ എന്നുപോലും നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കാതെ വരും. ഇത് മറികടക്കാൻ ഈ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പായി ഇഞ്ചക്ഷൻ കൊടുക്കുന്ന കൈയുടെ എതിർവശത്തെ കൈയിൽ സാധാരണ പ്രഷർ നോക്കാൻ ഉപയോഗിക്കുന്ന സ്പിഗ്മോമാനോമീറ്ററിൻ്റെ കഫ് ചുറ്റി അത് ഇൻഫ്ലേറ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ സാധാരണ രക്തസമ്മർദ്ദത്തിനും മുകളിലായി ഏതാണ്ടൊരു നൂറ്റി എൺപത് ഇരുന്നൂറ് മില്ലിമീറ്റർ മെർക്കുറിയാക്കി ഉയർത്തിവെക്കുന്നു. തൽഫലമായി ആ കൈയിലേക്കുള്ള രക്തഓട്ടം താൽക്കാലികമായി നിലയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കൈയിൽ നാം കൊടുക്കുന്ന സ്കോളീൻ എന്ന മസിൽ റിലാക്സൻറ്റിൻ്റെ പ്രവർത്തനം രക്തഓട്ടം ഇല്ലാത്തതിനാൽ നടക്കുന്നില്ല. അപ്പോൾ ഇ സി ടി കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ കൺട്രാക്ഷൻസ്, ശക്തിയായ ചലനങ്ങൾ ഉണ്ടാകുന്നത് കേവലം ആ കൈയിൽ മാത്രമാണ്, മറ്റ് ശരീരത്തിലെവിടെയും ഉണ്ടാകുന്നില്ല. ഈ സമയത്തെല്ലാം തന്നെ നൂറ് ശതമാനം പ്യുവർ ഓക്സിജൻ കൊടുത്ത് വെന്റിലേറ്റ് ചെയ്യേണ്ടതുണ്ട്. മസിലുകൾക്ക് അയവ് വരുത്തുന്ന മസിൽ റിലാക്സൻ്റ് കൊടുക്കുന്നതിനാൽ ശ്വാസകോശ മസിലുകൾ വേണ്ടവിധം പ്രവർത്തിക്കാതെ ശ്വാസോച്ഛ്വാസം കുറയാതിരിക്കാനാണിത്. ബോയിൽസ് അപ്പാരറ്റസ് എന്ന അനസ്തേഷ്യയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണം വഴിയാണ് ഓക്സിജൻ നൽകുന്നത്. ഈ സമയത്തെല്ലാം രോഗിയുടെ ഹൃദയമിടിപ്പ്, ഓക്സിജൻ ശതമാനം എന്നിവ നിരന്തരം നിരീക്ഷിക്കാനായി പൾസ് ഓക്സിമീറ്റർ എന്ന ഉപകരണവും ഉപയോഗിക്കുന്നു.
ഈ പ്രക്രിയകൾ എല്ലാം കഴിയുമ്പോൾ ആ രോഗി അനസ്തേഷ്യയ്ക്ക് അണ്ടറായി അല്ലെങ്കിൽ ഇ സി ടി കൊടുക്കാൻ സജ്ജമായി എന്ന് ഡോക്ടർ തിട്ടപ്പെടുത്തുന്നു. അങ്ങനെ പൂർണ്ണമായ അബോധാവസ്ഥയിലും മസിലുകൾ റിലാക്സ്ഡുമായ അവസ്ഥയിൽ ഉടൻ തന്നെ ഓക്സിജൻ മാസ്ക് മാറ്റി നാവ് കടിച്ചു പോകാനുള്ള നേരിയ സാധ്യത പോലും ഒഴിവാക്കാനായി ബൈറ്റ് ബ്ലോക്ക് വായിലേക്ക് വയ്ക്കുന്നു. തുടർന്ന് കറണ്ട് നല്ലവണ്ണം പാസ് ചെയ്യാനുള്ള ജെല്ലി പുരട്ടിയ തലയുടെ ഭാഗത്തായി ഇലക്ട്രോഡുകൾ വയ്ക്കുന്നു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള വളരെ ചെറിയ കറണ്ട് വളരെ കുറഞ്ഞ സമയത്തേക്ക് തലച്ചോറിലൂടെ കടത്തിവിടുന്നു. ഏതാണ്ട് point three to point four സെക്കൻഡുകൾ മാത്രം. ഈ സമയത്ത് രോഗിയിൽ ആകെ കാണാൻ സാധിക്കുക കഫ് കെട്ടിയ കയ്യിലെ ചലനങ്ങൾ മാത്രമാണ്. അല്ലാതെ നാം തെറ്റിദ്ധരിക്കും പോലെ ശരീരം മുഴുവൻ വയലൻ്റായി ചലിക്കുന്നില്ല. കയ്യിൽ മാത്രമുണ്ടാകുന്ന ഈ ചലനങ്ങൾ വീക്ഷിച്ച് അതിൻ്റെ ദൈർഘ്യം കണക്കാക്കിയാണ് ഇ സി ടി ഒരു രോഗിക്ക് ഫലപ്രദമായി കിട്ടിയോ എന്ന് മനസ്സിലാക്കുന്നത് തന്നെ. ചുരുങ്ങിയത് മുപ്പത് സെക്കൻഡെങ്കിലും ഇത്തരം ചലനങ്ങൾ നിലനിന്നാൽ ഇ സി ടി ഫലപ്രദമായി ലഭിച്ചു എന്ന് നമുക്ക് അനുമാനിക്കാം. അഥവാ അതുണ്ടായില്ലെങ്കിൽ അപ്പോൾ തന്നെ ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കാവുന്നതുമാണ്. രോഗിക്ക് ഇ സി ടി കിട്ടി എന്നുറപ്പാക്കിയ ശേഷം രോഗിയുടെ വായിൽ നിന്നും ഉടൻ തന്നെ ബൈറ്റ് ബ്ലോക്ക് എടുത്തു മാറ്റുന്നു. തുടർന്ന് കൂട്ടിവച്ച പ്രഷറിലുള്ള ബി പി കഫ് ഡീഫ്ലേറ്റ് ചെയ്ത് അതും എടുത്തു മാറ്റുന്നു. എന്നിട്ടുടൻ തന്നെ നൂറ് ശതമാനം പ്യുവർ ഓക്സിജൻ കൊടുത്ത് വെന്റിലേറ്റ് ചെയ്യുന്നു. ഇത് ഏകദേശം അഞ്ച് മിനിറ്റോളം നിലനിർത്തുന്നു. അപ്പോഴേക്കും രോഗിയുടെ ശ്വാസോച്ഛ്വാസവും ഹൃദയമിടിപ്പും പ്രഷറുമെല്ലാം സാധാരണഗതിയിലെത്തുന്നു. പൾസ് ഓക്സിമീറ്ററിലൂടെ നമുക്കിത് മനസ്സിലാക്കാനാകും. ഈ അവസ്ഥ എത്തുന്നതോടെ ഒരു രോഗിയെ നാം തിരിച്ച് ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റുന്നു. അവിടെ ഏകദേശം അരമണിക്കൂർ നിരീക്ഷണ വിധേയനാക്കിയ ശേഷം എല്ലാം പൂർവ്വസ്ഥിതിയിലായി സംസാരിച്ച് നടക്കുന്ന ഒരവസ്ഥയിലാണ് രോഗിയെ നാം തിരിച്ച് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ഡോക്ടർ, എനിക്ക് ആ തൊഴിലാളിനെ വെറുതെ പൊക്കിയതാ. എനിക്ക് യാതൊരു അസുഖമില്ല. സംശയം ഉണ്ട് ഈ ക്ണാപ്പൊക്കെ വെക്കുന്നതിന് മുമ്പ് അളയനെ വിളിച്ച്.
എന്താ മോനെ, എന്താ?
അളയൻ കമ്പനി ചെലവിലൊന്ന് ട്രീറ്റ് ചെയ്ത ഷോക്ക് ട്രീറ്റ്മെന്റ്. പവർ കട്ട് വന്നോണ്ട് ജീവൻ തിരിച്ചു കിട്ടി. എന്റെ തല വളരുന്നേ.
എഗെയിൻ, ഇത് ഷോക്ക് ചികിത്സയുടെ മറ്റൊരു സിനിമ ക്ലിപ്പിംഗ് ആണ്. ഇവിടെ വളരെ തമാശ രൂപേണയാണ് ഈ ഷോക്ക് ചികിത്സ ചിത്രീകരിച്ചിരിക്കുന്നത്. ഷോക്ക് ചികിത്സയ്ക്ക് ശേഷം മുഖമെല്ലാം കരുവാളിച്ച് മുടിയെല്ലാം ഇങ്ങനെ പൊങ്ങി പവർ കട്ടായതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. പക്ഷേ ഇതും ഒരു യഥാർത്ഥ ക്ലിനിക്കൽ സെറ്റപ്പിൽ ഒരിക്കലും സംഭവിക്കാത്ത, സിനിമയിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്.
വാസ്തവത്തിൽ അങ്ങനെ ആളുകൾ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഉടൻ തന്നെ കൊടുക്കുന്ന ഒരു പ്രൊസീജിയറൊന്നും അല്ല ഈ ഷോക്ക് ചികിത്സ. മറിച്ച് രോഗിയെ വളരെ വ്യക്തമായി അസസ് ചെയ്തതിന് ശേഷം ഒരു ടീം അപ്രോച്ചാണ് പലപ്പോഴും ഈ ഷോക്ക് ചികിത്സയിൽ തന്നെ ഉപയോഗിക്കുന്നത്. അവിടെ സൈക്യാട്രിസ്റ്റും അതുപോലെ തന്നെ അനസ്തേഷ്യോളജിസ്റ്റും ഓപ്പറേഷൻ തിയേറ്ററിലെ ടീമും എല്ലാം തന്നെ ഈ ടീമിലെ ഭാഗമാണ്. ഇവിടെ ഈ മയക്കം കൊടുത്തുള്ള മോഡിഫൈഡ് ഇ സി ടി ആയതുകൊണ്ട് തന്നെ ഒരു അനസ്തേഷ്യോളജിസ്റ്റിൻ്റെ റോൾ വളരെ വലുതാണ്.
അനസ്തീഷ്യ കൊടുക്കാതെ ഉള്ള സമയത്ത് വയലൻറ്റ് കൺട്രാക്ഷൻസ് വന്ന് ഈവൻ വേർട്ടിബ്ര വരെ ഫ്രാക്ചർ ആവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്രയും വയലൻറ്റ് കൺട്രാക്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ അനസ്തീഷ്യ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഏതൊരു അനസ്തീഷ്യ കൊടുക്കുന്ന പ്രൊസീജിയറിന് എടുത്തു വെക്കുന്ന എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും എടുത്തു വെച്ചിട്ടാണ് ഇത് സാധാരണ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്നത് മോഡിഫൈഡ് ഇ സി ടി എന്ന് പറയും. അതിൽ സാധാരണ ജനറൽ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പേഷ്യൻറ്റിനെ മറ്റ് ഏത് ചെറുതോ വലുതോ ഓപ്പറേഷൻ പ്രിപ്പയർ ചെയ്യുന്ന പോലെ ഒരു ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. അതിൽ നമ്മൾ തയോപെൻഡോൺ, സ്കൂളിൻ ആ രണ്ട് മരുന്നുകൾ കൊടുത്തിട്ട് പേഷ്യൻ്റെ പേശികളെ സ്തംഭിപ്പിച്ച് പേഷ്യൻ്റ് അറിയാതെ തന്നെ ബോധം കെടുത്തി നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഓക്സിജൻ മാത്രമേ ത്രൂ ഔട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയുള്ളൂ. തയോപെൻഡോൺ എന്ന മരുന്നിൻ്റെ പ്രയോജനം ഒരു ഫാസ്റ്റ് റിക്കവറിയാണ് അനസ്തീഷ്യ എന്ന്. ഇത് പേഷ്യൻ്റ് അറിയാതെ ചെയ്യുന്നു എന്നുള്ള ഒരു വലിയ advantage and violent contractions of the muscles avoid ചെയ്യാം. ഇതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്.
ഇനി ഈ ഇ സി ടി എന്ന ഷോക്ക് ചികിത്സ എടുക്കുമ്പോൾ നാം അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഒരു രോഗി ആ സമയത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ നാം പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പ്രധാനപ്പെട്ട ഒരു ആൻറ്റി കൺവൾസൻ എന്ന് പറയുന്ന സോഡിയം വാൽപ്രോയേറ്റ്, കാർബമാസെപ്പൈൻ ഇത്തരത്തിലുള്ള മരുന്നുകൾ കിട്ടുന്ന രോഗികളായിരിക്കും മിക്കവാറും ഇത്തരത്തിലുള്ള ഇ സി ടി ചികിത്സയ്ക്ക് വിധേയരാകുന്നത്. ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കുന്ന രോഗിയാണെങ്കിൽ ഈ മരുന്നും നമ്മൾ ഈ ഇ സി ടി കൊടുക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നിർത്തിവെക്കേണ്ടതാണ്. മറ്റൊരു പ്രധാന മരുന്ന് ഇ സി ടി കൊടുക്കുന്ന രോഗിക്ക് നിർത്തിവെക്കേണ്ടതായിട്ടുള്ളത്, അതായത് രണ്ടാഴ്ച മുമ്പെങ്കിലും നിർത്തിവെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മരുന്ന് ലിത്തിയം കാർബണേറ്റ് എന്ന മരുന്നാണ്.
അതുപോലെ ആളുകൾക്ക് സാധാരണഗതിയിൽ ഈ ഷോക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഉണ്ടാകാം. അതിലൊന്നാണ് എപ്പോഴാണ് ഒരു ഷോക്ക് ചികിത്സ ഒരാൾക്ക് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഷോക്ക് ചികിത്സയുടെ സമയം എപ്പോഴായിരിക്കണം.
മിക്കവാറും ഇ സി ടി കൊടുക്കുന്നത് കാലത്താണ്, രാവിലെ രാവിലെയുള്ള സമയത്താണ്. കാരണം രാവിലെ ഇ സി ടി എന്ന പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗിക്ക് ഭക്ഷണം കഴിക്കാനും അയാളുടെ മറ്റ് കാര്യങ്ങൾ, റുട്ടീൻ കാര്യങ്ങളിലേക്ക് ഏർപ്പെടാനായിട്ടും സാധിക്കും.
അതുപോലെ മറ്റൊരു സംശയം ഉണ്ടാകാവുന്നത് how frequently, അല്ലെങ്കിൽ എത്ര ദിവസം കൂടുമ്പോഴാണ് ഒരാൾക്ക് ഷോക്ക് ചികിത്സ കൊടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഓരോ രോഗത്തിനും എത്ര തവണ വരെ ഈ ഇ സി ടി അല്ലെങ്കിൽ ഷോക്ക് ചികിത്സ എടുക്കേണ്ടി വരും.
സാധാരണ രീതിയിൽ ഓൾട്ടർനേറ്റ് ഡേ ആണ് നമ്മൾ ഇ സി ടി കൊടുക്കുന്നത്. ഓൾട്ടർനേ ഓൾട്ടർനേറ്റ് ഡേയിൽ ഇ സി ടി കൊടുക്കുന്ന സമ്പ്രദായം യു കെയിൽ നിന്നും ഉത്ഭവിച്ചതാണ്. അല്ലാതെ ആഴ്ചയിൽ രണ്ട് ദിവസം ഇ സി ടി കൊടുക്കുന്ന സമ്പ്രദായം അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ പറയുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസം ഇ സി ടി കൊടുത്താൽ മതി എന്നുള്ളതാണ്. സാധാരണയായ അസുഖങ്ങളായ വിഷാദ രോഗത്തിന് ഏകദേശം അഞ്ച് മുതൽ ഏഴ് വരെ ഇ സി ടിയാണ് കൊടുക്കാറുള്ളത്. മാനിയ അഥവാ ഉന്മാദ രോഗം എന്നുള്ള രോഗത്തിൽ ഏഴ് മുതൽ പത്ത് ഇ സി ടി വരെ വേണ്ടത് വേണ്ടി വരുന്നതായിട്ട് കാണാറുണ്ട്. സ്കീസോഫ്രനിയ പോലുള്ള രോഗങ്ങളിൽ ഏകദേശം പത്ത് അല്ലെങ്കിൽ പത്തിൽ മേലെ ഇ സി ടിയും വേണ്ടി വര വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാറ്റട്ടോണിയ, അതായത് രോഗി അബോധാവസ്ഥയിൽ കിടക്കുന്ന പോലെയുള്ള ഈ അവസ്ഥയുള്ള പല മാനസിക രോഗങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാറ്റട്ടോണിക് സ്റ്റേറ്റിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ഇ സി ടി കഴിയുമ്പോൾ തന്നെ രോഗി പൂർണ്ണമായി സാധാരണ അവസ്ഥയിലേക്ക് മാറി വരുന്നതായിട്ടും നമ്മൾ കാണാറുണ്ട്.
ഇതേ ഗണത്തിൽ തന്നെ ഉണ്ടാകാവുന്ന മറ്റൊരു സംശയമാണ്, ഈ ഷോക്ക് ചികിത്സ ആവശ്യമായ ഒരു വ്യക്തിക്ക് മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട്, വല്ല ശാരീരിക കാരണങ്ങൾ കൊണ്ടോ മറ്റോ ഈ ഷോക്ക് ചികിത്സ കൊടുക്കാൻ പാടില്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുമോ? അല്ലെങ്കിൽ contraindications for E C T എന്തെങ്കിലുമുണ്ടോ?
E C tick absolute കോൺട്രാൻഡിക്കേഷൻസ് എന്ന് പറയുന്ന ഒന്നില്ല. എന്നിരുന്നാലും റൈസ്ഡ് ഇൻട്രാക്രേനിയൽ ടെൻഷൻ, അതായത് തലച്ചോറിലുള്ള സമ്മർദ്ദം കൂടി വരുന്ന ഏത് അവസ്ഥയും ഇ സി ടിക്ക് ഒരു കോൺട്രാഇൻഡിക്കേഷനായിട്ട് നമുക്ക് പറയാം. ഉദാഹരണത്തിന് തലച്ചോറിലുള്ള ട്യൂമർ, തലച്ചോറിൽ ബാധിക്കുന്ന ഹൈഡ്രോകെഫാലസ് എന്ന് പറയുന്ന മറ്റ് അത്തരത്തിലുള്ള മറ്റ് അവസ്ഥകൾ എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ ഇ സി ടി കൊടുക്കുന്നത് അത്ര സേഫ് അല്ല. മറ്റ് റിലേറ്റീവ് കോൺട്രാഇൻഡിക്കേഷൻസ് എന്ന് പറയുന്ന കാര്യങ്ങൾ അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാക്ഷൻ, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുള്ളൊരവസ്ഥയിൽ ഉടൻ തന്നെ രോഗിക്ക് ഇ സി ടി കൊടുക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ മറ്റ് ന്യൂമോണിയ, മറ്റ് സിവിയറായിട്ടുള്ള ശാരീരിക രോഗങ്ങൾ എന്നീ അവസ്ഥയിലെല്ലാം ഇ സി ടി കൊടുക്കുന്നത് അത്ര സേഫ് അല്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള അവസ്ഥയിലും ശരിയായിട്ടുള്ള മറ്റ് ശാരീരിക രോഗങ്ങൾക്കെല്ലാം വേണ്ട വിധത്തിലുള്ള ചികിത്സ കൊടുക്കുകയാണെങ്കിൽ ഇ സി ടി കൊടുക്കാം എന്ന് തന്നെയാണ് സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇ സി ടി പ്രഗ്നൻസി പീരീഡിലും ഗർഭാവസ്ഥയിലും ഇ സി ടി വളരെ സേഫായിട്ടുള്ള ചികിത്സാ രീതിയാണ്. പ്രത്യേകിച്ചും ലാസ്റ്റ് ട്രൈമസ്റ്റർ പ്രഗ്നൻസിയിലെല്ലാം, മറ്റ് ഫസ്റ്റ് ട്രൈമസ്റ്റർ പ്രഗ്നൻസിയിലും ലാസ്റ്റ് ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസിയിലും മറ്റ് മരുന്നുകൾ കൊടുക്കാനുള്ള മറ്റ് മരുന്നുകൾ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് ഇ സി ടി ആണ് സേഫ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഇനി ആളുകൾക്ക് ഏറ്റവും അധികം തെറ്റിദ്ധാരണകളുള്ള ഒരു വശം ഇ സി ടിയുടെ അല്ലെങ്കിൽ ഷോക്ക് ചികിത്സയുടെ സങ്കീർണതകളെക്കുറിച്ചുള്ളതാണ്. മിക്ക ആളുകളും ഇപ്പോൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഈ ഒരു ഷോക്ക് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഭയങ്കര കേടാണ്, അല്ലെങ്കിൽ ആ രോഗി ഒരു ജീവശവമായി മാറും എന്നൊക്കെയാണ്.
പൊതുവെ പറഞ്ഞാൽ ഇ സി ടിക്ക് കോംപ്ലിക്കേഷൻസ് വളരെ കുറവാണ്. ഇ സി ടിയുടെ കോംപ്ലിക്കേഷൻ, അതായത് ഇ സി ടി മൂലം ഉണ്ടാകുന്ന മരണം നോക്കുകയാണെങ്കിൽ വളരെ തുച്ഛമാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷോർട്ട് ആക്ടിങ് അനസ്തേഷ്യ മൂലം ഉണ്ടാകുന്ന ഹൃദയാഘാതമോ ഹൃദയ കാർഡിയക് അറസ്റ്റ്, റെസ്പിറേറ്ററി അറസ്റ്റ് എന്നുള്ള കോംപ്ലിക്കേഷൻസാണ് വളരെ ചെറിയ അളവിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. ഇതല്ലാതെ ഇ സി ടി മൂലമുണ്ടാകുന്ന ചില സൈഡ് ഇഫക്ട്സ് എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയത്തേക്ക് ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ, ഓർമ്മക്കുറവ് മാത്രമാണ്. ചുരുങ്ങിയ ചുരുക്കം ചിലർക്ക് ശരീരത്തിൽ വേദന കൂടി അനുഭവപ്പെടാറുണ്ട്. ഇതെല്ലാം ഒഴിച്ച് ഇ സി ടിക്ക് യാതൊരു കോംപ്ലിക്കേഷൻസും സൈഡ് ഇഫക്ട്സും ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം.
ഈ ഷോക്ക് ചികിത്സ എല്ലാ മാനസിക രോഗങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയാണ് എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കുകയല്ല ഈ എപ്പിസോഡിൻ്റെ ലക്ഷ്യം. മറിച്ച് ചില പ്രത്യേക രോഗാവസ്ഥകളിൽ ഇന്നും ഏറ്റവും ഫലവത്തായ ഒരു ചികിത്സാ മാർഗമായി ഈ ഷോക്ക് ചികിത്സ നിലകൊള്ളുന്നു.